പ്രഭാത കാഹളം ഇത് യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഇന്ന് ഞാൻ ചിന്തിക്കുന്നത് സദൃശവാക്യങ്ങൾ എട്ടാം അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യമാണ്. എന്റെ വായ് സത്യം സംസാരിക്കും, ദുഷ്ടത എന്റെ അധരങ്ങൾക്ക് അറപ്പാകുന്നു. ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നാം എപ്പോഴും സത്യം മാത്രം സംസാരിപ്പാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദുഷ്ടത നമ്മുടെ വായിൽ നിന്ന് വരുവാൻ പാടില്ല. നാം പലപ്പോഴും ചെയ്യുന്നത് സത്യം മറച്ചു വെക്കുക, നമ്മുടെ വാ കൊണ്ട് മറ്റുള്ളവരെ കുറ്റം വിധിക്കുക, നമ്മുടെ വായിൽ കൂടി അസത്യവാക്കുകൾ വരിക, ലോകത്തിൽ സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ നാം സംസാരിക്കുക, അസത്യത്തിന് കൂട്ടുപിടിക്കുക, നാം മറ്റുള്ളവരെ തെറ്റായ രീതിയിൽ വിമർശിക്കുക, ഇതൊക്കെ നാം ചെയ്യാറുണ്ട്. എന്നാൽ സത്യം മാത്രം സംസാരിക്കണമെന്ന് ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കർത്താവിന്റെ ഒരു പ്രതിരൂപമാണ് അവനിൽ നിഴലിക്കുന്നത്. അതായത് ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് കർത്താവ് നമ്മളെ ഓർപ്പിക്കുമ്പോൾ ആ ഭാവം നമ്മളിൽ വളരണമെങ്കിൽ നാം എപ്പോഴും സത്യസന്ധമായിട്ട് നാം ഇടപെടുകയും സത്യം സംസാരിക്കുകയും ചെയ്യണം. യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കുവാനോ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെക്കുവാൻ തക്കവണ്ണം മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ നാം ചെയ്യുവാൻ പാടില്ല. നാം ദൈവവചനത്തിന് വിരുദ്ധമായി അസത്യം സംസാരിച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ അത് ദൈവം അനീതി ചെയ്യുന്നവനായി നമ്മെ കണക്കിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദുഷ്ടത നമ്മുടെ വായിൽ വരുവാൻ പാടില്ല. ദുഷ്ടതായ കാര്യങ്ങൾ നാം പ്രസ്താവിക്കുവാൻ പാടില്ല. ദൈവകൃപയിൽ നാം ആശ്രയിക്കണം. സത്യം സംസാരിക്കുകയും ദുഷ്ടത നമ്മുടെ നാവിൽ നിന്ന് വരാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, വിശ്വാസികൾ എന്നുള്ള നിലയിൽ സത്യം മാത്രം സംസാരിച്ച് ദുഷ്ടത ഞങ്ങളുടെ വായിൽ നിന്ന് വരാതിരിക്കാൻ കാത്തുകൊള്ളണമേ. അതിനു വേണ്ടുന്ന കൃപ തരണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.